ഇത് ഞാൻ താമസിക്കുന്ന വീടിൻ്റെ തൊട്ട് താഴെയായിട്ട് ഞാൻ നിങ്ങളെ ഒരു കാഴ്ച കാണിച്ചു തരാം. കുറച്ച് ദിവസമായിട്ട് ഞാനിത് എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇതാ ഞാൻ ഈ പെറുക്കാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങളൊന്ന് നോക്കിയേ. കണ്ടോ, ആപ്പിള് പഴുത്ത് താഴെ വീണതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നടക്കാൻ പോ നടക്കാൻ പോകുന്ന സ്ഥലത്ത് ഒരു പച്ച ആപ്പിൾ മരത്തിൻ്റെ, എന്ന് പറഞ്ഞാൽ പഴുക്കാത്ത ആപ്പിളിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നോക്കിയത് ഇത് പഴുത്ത് നിൽക്കുന്ന ആപ്പിൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയാണ് പഴുത്ത് നിൽക്കുന്ന, കുലച്ച് നിൽക്കുന്ന ആപ്പിൾ. അപ്പോൾ കാറ്റ്, ഇന്നലെയൊക്കെ ചുഴലിക്കാറ്റായിരുന്നു, അതുകൊണ്ട് പഴുത്ത് താഴെ വീണിട്ടുണ്ട്. പിന്നെ കുഞ്ഞു പിള്ളേരൊക്കെ വന്ന് പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ ആപ്പിൾ, ഇതേ കൈ നിറയെ ആപ്പിൾ, നല്ല പഴുത്ത ആപ്പിൾ ഇതേ മരത്തിൽ നിൽപ്പുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ഇത് മരത്തിൽ നിൽക്കുന്ന കണ്ടോ. അപ്പം ഇത് നമുക്ക് ഈസിയായിട്ട് കയ്യെത്തി പറിച്ചുകൊണ്ട് പോകാം. എല്ലാവരും പറിക്കുന്നുണ്ട്. ഇത് ആ നമ്മുടെ ആ വീടിൻ്റെ ഒട്ട് താഴെ നിൽക്കുന്നതാണ്. നമ്മൾ കാറ് പാർക്ക് ചെയ്തതിൻ്റെ സൈഡിലായിട്ട് എല്ലാവരും പറിക്കുന്നുണ്ട്. ഇതാ ഇത് കണ്ടോ, നല്ല അതി എന്നാ ടേസ്റ്റാണെന്നറിയാം. അപ്പോൾ ഇത്തരത്തിൽ ഞാനിത് കേട്ടിട്ടുണ്ട്, വിദേശത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആപ്പിൾ നമുക്ക് പറിക്കാം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഞാൻ അനുഭവവേദ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.